Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാൽദീവ്സിലൊരു റെമിറ്റൻസ് ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. കുറേ പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് റെമിറ്റൻസ് ഇഷ്യൂവിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ മാൽദീവ്സിലിപ്പോൾ കറൻ്റ്ലി ഓൾ ഇന്ത്യ, എല്ലാ ഇന്ത്യൻസും, ഇന്ത്യക്കാരെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് റെമിറ്റൻസ് ഇഷ്യൂ. അതായത് എന്താണ് റെമിറ്റൻസ് ഇഷ്യൂ എന്ന് നിങ്ങൾക്ക് ന്യൂസിലൊക്കെ നിങ്ങൾ കണ്ടാണ്. നാട്ടിൽ ഓൾറെഡി എല്ലാ ചാനലുകളിലും ന്യൂസ് സ്പ്രെഡായിട്ടുണ്ട്. റെമിറ്റൻസ് ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ നാട്ടിലോട്ട് അയക്കുന്നൊരു പ്രോസസ്സാണ്. നമുക്കിവിടെ കിട്ടുന്ന സാലറി നമ്മൾ നാട്ടിലോട്ട് അയക്കുന്ന SBI വഴിയാണ്. ഇവിടെ SBI ബാങ്കുണ്ട്. നമുക്കൊരു ലിമിറ്റുണ്ട്. നമുക്ക് ആദ്യം ഒരു 500 USD above വരെ അയക്കായിരുന്നു. അതൊരു 500 USD ആക്കി വെട്ടിക്കുറച്ചു. അതിനുശേഷം ഒരു 400 USD ആക്കി. അതിനുശേഷം ഇപ്പോൾ കറൻ്റ്ലി 150 USD. അതായത് മന്ത്ലി അയക്കാൻ പറ്റുന്നൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി 13,000 രൂപയാണ്. ആ ഒരു 13,000 രൂപ ഈ നാട്ടിലോട്ട് അയച്ചിട്ട് ഒരു പ്രവാസി ഇവിടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫിന് എന്ത് കിട്ടാനാണ്? അവർക്ക് ഫാമിലി കമ്മിറ്റ്മെൻറ്റ്സ് കാണും, അത് കണക്ക് തന്നെ മക്കളുടെ പഠിത്തം കാര്യങ്ങളും ലോൺസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, EMI കാര്യങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം ഉണ്ട്.
EMI
അതെല്ലാം എങ്ങനെ അവർക്ക് അതിൽ നിന്നും സർവ് ചെയ്യാൻ പറ്റും? ഇവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ടീച്ചേഴ്സും ഇവിടെ തന്നെ മോർ ദാൻ 6,000 എംപ്ലോയീസ് ഉണ്ട്. ഇന്ത്യൻസ് ഈ 6,000 എന്ന് പറയുന്നത് നമുക്ക് എക്സാക്ട് കണക്കൊന്നും അറിയത്തില്ല. കാരണം ഹോസ്പിറ്റൽ സെഗ്മെൻറ്റിലുണ്ട്, സ്കൂളുകളിലുണ്ട്, റിസോർട്ടുകളിലുണ്ട്, കൺസ്ട്രക്ഷൻ ഫീൽഡുകളിലുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരിവിടെ വർക്ക് ചെയ്തിട്ട് അവർക്ക് കിട്ടുന്ന സാലറി, എല്ലാവരുടെയും സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സാലറി കിട്ടിയിട്ട് നാട്ടിലോട്ട് പൈസ അയക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും എന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ആ ഒരു ക്രൈസിസാണ് ഇവിടെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഈ സ്കൂളിലെ ടീച്ചേഴ്സ് ആണെങ്കിലും അതണക്ക് തന്നെ ഹെൽത്ത് സെൻറ്റേഴ്സ്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളെല്ലാം കൂടെ അവർ ഓരോ ലെറ്റേഴ്സ് എഴുതിയിട്ട് അവരുടെ കൗൺസിലിൽ, അതായത് ഓരോ ഐലൻഡിലും ഓരോ കൗൺസിലുണ്ട്, അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനങ്ങനെ ഹെൽത്ത് സെൻറ്ററിൽ അവരുടെ HR department submit ചെയ്തിട്ടുണ്ട്. മിനിസ്ട്രി സ്കൂളിലും അത് കണക്കിന് സ്കൂളിലും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
സ്കൂളിൽ
അപ്പം മാക്സിമം അവർ പറയും.
ട്രൈ ചെയ്യുന്നുണ്ട് ഈ ഒരു ഇഷ്യൂ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ വേണ്ടി ഉണ്ട്. പക്ഷെ എന്താവുമെന്ന് അറിയത്തില്ല.
പിന്നെ മെയിനായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ന്യൂലി പുതിയ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ട് നോക്കുന്നുണ്ട്. ഇപ്പം നേഴ്സാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും റിസോർട്ടിലാണെങ്കിൽ അവർ വന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോൺസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരിക്കും വരുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലോട്ട് പൈസ അയക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മാസം ഒരു 13,000 എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലോണ് മാത്രം കാണും അത്രയും ഒരു എമൗണ്ട്, ബാക്കി നിങ്ങളെ കയ്യിൽ വെച്ചിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ നമുക്ക് നാട്ടിലോട്ട് പൈസ അയക്കാം, പക്ഷെ അത് നമുക്ക് ഡയറക്റ്റായിട്ടുള്ള രീതിയിലല്ല, നമ്മൾ ബ്ലാക്കിലായിട്ട് നമുക്ക് അയക്കാൻ പറ്റും.
ബ്ലാക്കിലാണ് പൈസ
അത് നമ്മൾ എത്രമാത്രം നമുക്ക് സേഫ് ആണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
പറയുന്നത്.
ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് റെഡിയാവുന്ന വരെ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരാതിരിക്കുന്നതാണ് നല്ലത്.
ഇത് ഞങ്ങളുടെ അഭിപ്രായമാണ്, അത് നിങ്ങൾക്ക് എന്തുവേണമെങ്കിലും തീരുമാനിക്കാം. കാരണം ഇവിടെ
കാരണം ഏജൻസികളൊക്കെ ഇപ്പോഴും റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇഷ്യൂ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും പല ഏജൻസികളും ഇവിടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഒരു 3-3.5 ലക്ഷം രൂപയൊക്കെ ഏജൻസിക്കൊക്കെ പ്രോസസ്സിങ് ഫീസ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് ഇട്ടൊക്കെയാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു എമൗണ്ടൊക്കെ ലോൺ, മിക്കവരും ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ചടയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ ഒരു എമൗണ്ട് മാത്രം നാട്ടിലോട്ട് അയച്ചുകൊണ്ട് ഇത് അടയ്ക്കാനും വീട്ടിലെ ചിലവുകളും എല്ലാ കാര്യങ്ങളും നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നവർ തന്നെ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. കാരണം എങ്ങനെ നാട്ടിലോട്ട് പൈസ അയക്കും, കയ്യിൽ പൈസയുണ്ട്, പക്ഷേ അത് നാട്ടിലോട്ട് അയക്കാൻ പറ്റുന്നില്ല. അതാണിപ്പോൾ ഞങ്ങളുടെ എല്ലാ അവസ്ഥ.
നമ്മൾ മിനിസ്ട്രി ഇത് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അത് കണക്കിന് SBI ബാങ്കിനെയും ഇൻഫോം ചെയ്തിട്ടുണ്ട്. നാട്ടിൽ നമ്മൾ മിനിസ്റ്റേഴ്സിനെയും അത് കണക്ക് തന്നെ MPസിനെയൊക്കെ നമ്മൾ അതിന് വേണ്ട ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നിവേദനം
പക്ഷേ എന്താവുമെന്ന് കറൻ്റ്ലി ഒരു അപ്ഡേറ്റ്സും ഇല്ല. അപ്ഡേറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ്സ് ഉണ്ട്, അപ് ടു നവംബർ വരെ ഇങ്ങനെ ആയിരിക്കും, സെയിം ഇഷ്യൂ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് നവംബറിൽ ഓക്കെ ആവുമെന്നോ ഡിസംബറിൽ ഓക്കെ ആവുമെന്നോ ഒന്നും കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. സോ അങ്ങനെ പ്രശ്നമുണ്ട്. കാരണം നിങ്ങളിപ്പോൾ ഇത്രയും എമൗണ്ടൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നാട്ടിലോട്ട് പൈസ അയക്കാൻ പറ്റില്ല, എന്താ ചെയ്യുക? അതൊരു മെയിൻ പ്രോബ്ലമാണ്. പിന്നെ ഇതൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിപ്പം ഈ ബാങ്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ കള്ളപ്പണത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും.
ആശ്രയിക്കേണ്ടിയാണ് വരുന്നത്.
കാരണം അവരെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അവരെന്താ വെച്ചാൽ അവരിത് മാക്സിമം യൂസ് ചെയ്യും. അവർ നല്ല വൃത്തിയായിട്ട് റേറ്റ് കുറച്ചു. മാൽദീവ്സിലെന്ന് പറഞ്ഞാൽ MVR ആണ്, മാൽദീവൻ റുഫിയാണ്. അത് ഇന്ത്യ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 5 സംതിങ് ഒക്കെ വരുന്നുണ്ട്.
ഒരു MVR എന്ന് പറയുന്നത് 5 പോയിന്റ് സംതിങ് ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്.
അത് ഇപ്പോൾ ഈ ഏജൻറ്റ് വഴി വരുന്ന സമയത്ത് നമുക്ക് 4 പോയിൻറ്റ് സംതിങ് ഒക്കെ.
4
അത് അവരിപ്പോൾ ഈ മാക്സിമം റെഡ്യൂസ് ചെയ്തിട്ട് എത്ര അവർക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും ആ റെഡ്യൂസ് ചെയ്തിട്ടായിരിക്കും അവർ ഇനി MVR നമുക്കൊരു കൺവേർട്ട് ചെയ്ത് തരുന്നത്. അപ്പം നമ്മളിവിടെ വർക്ക് ചെയ്യുന്നതിനൊരു ബെനിഫിറ്റും ഇല്ലാതായി പോകും. ഈ ബ്ലാക്കിൽ അയക്കുന്ന പ്രോത്സാഹിപ്പിക്കേണ്ട എന്ന് എന്താണെന്ന് വെച്ചാൽ അയക്കുന്നവരുണ്ട് കേട്ടോ, മാക്സിമം അയക്കും, എല്ലാവരും പൈസ അയക്കുന്നുണ്ട്, അയക്കുന്നില്ലെന്നല്ല. പക്ഷേ അയച്ചുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻ കേസ് നമുക്ക് ഈ അക്കൗണ്ട് നമ്മൾ അയച്ചു കഴിയുമ്പം ഈ അക്കൗണ്ട് ഒരിക്കലും സേഫ് അല്ല, നമുക്ക് എങ്ങനെയാണ് ഈ പൈസ വരുന്നത് നമുക്കറിയത്തില്ല.
ഒരിക്കലും സേഫ്
സോ അക്കൗണ്ട് ഫ്രീസ് ആവാൻ ചാൻസ് ഉണ്ട്.
അക്കൗണ്ട് ഫ്രീസ് ആയിപ്പോകും.
കുറേ ആൾക്കാരുടെ പൈസ അങ്ങനെ ഫ്രീസായിട്ട് കിടപ്പുണ്ട്.
അങ്ങനെ
അപ്പം അങ്ങനൊരു ഇഷ്യൂ ഇവിടെ ഉണ്ട്. സോ അത് കാരണം നമ്മൾ മറ്റേ SBI പറ്റാത്തതുകൊണ്ട് ഇതിനെ നമ്മൾ എൻ്റർടൈൻ ചെയ്ത് അവരെ കൂട്ടിക്കൊണ്ട് വരിക.
ആശ്രയിച്ചേ പറ്റൂ.
അവർ റേറ്റ് കൂട്ടത്തുമില്ല. സോ അങ്ങനൊരു പ്രശ്നമുണ്ട്. സോ നിങ്ങളെല്ലാം നോക്കുക, ഈ ഇഷ്യൂസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എന്താവുമെന്ന് അറിയത്തില്ല. സോ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഞങ്ങളിന്ന് വന്നത്.
ഇൻ കേസ് ഈ ഒരു ഇഷ്യൂ ഇവിടെ സോൾവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി വരാം. ഞങ്ങൾ മാലദ്വീപ്സിലോട്ട് വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്രയൊക്കെ എമൗണ്ട് ലോണൊക്കെ എടുത്തിട്ട് കയറി വരിക എന്ന് പറയുന്നത് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്.
പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളാണ് നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്.
കമൻറ്റ് ചെയ്യാം.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സേഫായിട്ടിരിക്കുക. ബൈ.